രാജസ്ഥാനിൽ ചെമ്പ് ഖനിയിൽ ലിഫ്റ്റ് തകർന്നുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നു. ആറുപേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. എട്ട് പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. അതിൽ നീംകാത്താന ജില്ലയിൽ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിന്റെ ഖനിയിലാണ് അപകടമുണ്ടായത്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി ചേരുന്നു. Balram, good morning. ആറുപേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഇനി എത്ര ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്?
Good morning S K N. ഇന്നലെ രാത്രി എട്ടരയോടുകൂടിയാണ് രാജസ്ഥാനിലെ നീംക താണ ജില്ലയിൽ ഈ അപകടമുണ്ടായത്. ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡ് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് അത്. ഈ സ്ഥാപനത്തിന്റെ ചെമ്പ് ഖനിയിലാണ് അപകടം ഉണ്ടായത്. ഈ ചെമ്പ് ഖനിയിലേക്ക് തൊഴിലാളികളും ജീവനക്കാരും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന അര കിലോമീറ്ററോളം നീളമുള്ള ലിഫ്റ്റ് അത് തകർന്നു വീഴുകയായിരുന്നു. ലിഫ്റ്റിന്റെ ചെയിൻ പൊട്ടിയതാണ് ഈ അപകടമുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ബോധ്യപ്പെട്ടത്. അപകടമുണ്ടായി ആദ്യ മണിക്കൂറുകളിൽ ഈ ഇവിടെയുണ്ടായിരുന്ന ആളുകൾ, കമ്പനിയുടെ മറ്റ് ജീവനക്കാർ അടക്കമുള്ളവർ നിസ്സഹായരായിരുന്നു. രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഈ ഖനിയിലെ ഘടനയെ തുടർന്ന്. തുടർന്ന് അധികൃതരെ വിവരമറിയിച്ചു. പോലീസും ഫയർഫോഴ്സും കൂടാതെ ഡോക്ടർമാർ അടക്കമുള്ള ആരോഗ്യ വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. എട്ടോളം ആംബുലൻസുകൾ അർദ്ധരാത്രിയോടുകൂടി തന്നെ എത്തി. തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളിൽ ആറു പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എട്ട് പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഈ അപകടത്തിൽപ്പെട്ട ആളുകളിൽ കൊൽക്കത്തയിൽ നിന്നുള്ള ഈ കമ്പനിയുടെ വിജിലൻസ് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് ഇവർ ഇവിടെ എത്തിയത്, മറ്റ് പരിശോധനയ്ക്കായോ മറ്റോ ആണോ എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കമ്പനി ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുകയാണ്. ആംബുലൻസുകൾ ഇപ്പോഴും തുടരുന്നു. നിലവിൽ രക്ഷപ്പെടുത്തിയ ആളുകളുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. ഔദ്യോഗികമായ ഒരു വിശദീകരണം കമ്പനിയുടെ ഭാഗത്തു നിന്നും ഈ അപകടം സംബന്ധിച്ച് ഇനിയും വരേണ്ടതുണ്ട്. S K N.
Thank you Balram Nedungadi.